സന്തോഷേട്ടാ, എനിക്കൊരു ഏഹ്, ചോദ്യം ചോദിക്കാനുള്ളത്, ഇപ്പോ ആഹ്, നമുക്ക് ഈ രോഗങ്ങള്, അസുഖങ്ങള്, ആഹ്, അതുപോലെ മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടുകള്, പ്രയാസങ്ങൾ, ഇതൊക്കെ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്?
പറയൂ.
എന്റെ ഈ ചോദ്യത്തിന്റെ ഒരു അടിസ്ഥാനം എന്താന്ന് വെച്ചാൽ, എല്ലാ മതങ്ങളും പറയുന്നത് ദൈവം സ്നേഹമാണ്, ദൈവം കരുണാമയനാണ്, ദൈവം ക്ഷമാശീലനാണ് എന്നൊക്കെയാണ്. എന്നിട്ടും മനുഷ്യർക്ക് ഇത്രയധികം പ്രശ്നങ്ങൾ, ലോകത്ത് ഇത്രയധികം പ്രശ്നങ്ങൾ, യുദ്ധം തൊട്ട് ആഹ് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്?
ഓക്കെ, നമ്മളൊരു യന്ത്രം ഉണ്ടാക്കുന്നു. ആ യന്ത്രം ഉണ്ടാക്കുന്നതിന് നമുക്കൊരു ഉദ്ദേശ്യമുണ്ട്. ഇതിങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, ഇന്നതിന് വേണ്ടിയാണ് യന്ത്രം പ്രവർത്തിക്കേണ്ടത്. അപ്പോ ഇങ്ങനെയാണ് അത് യന്ത്രം പ്രവർത്തിക്കേണ്ടത് എന്ന് നമുക്കറിയാം. ഇന്നതിന് വേണ്ടിയാണെന്നുള്ളതറിയാം, ഇങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്. ആ പ്രവർത്തിക്കുന്നതിന് പാകത്തിലുള്ള ഒരു ഒരു രൂപകൽപ്പനയായിരിക്കും ഉണ്ടാവുക. ഉദാഹരണത്തിന് ഒരു കാറ്, ആ കാറ് ഹൈവേയിലൂടെ ഓടേണ്ട കാറാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു ട്യൂണിങ് അതിനകത്തുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിലും ഈ കാറ് ഹൈവേയിൽ ഓടുന്ന സമയത്ത് ഹൈവേ വളരെ സ്മൂത്താണ് എന്ന് പറഞ്ഞിട്ട് ആ കാറിനെ എടുത്തിട്ട് നമുക്ക് ഒരു ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കാൻ കഴിയില്ല. അതിനൊരു എൺപത് കിലോമീറ്റർ തൊണ്ണൂറ് കിലോമീറ്റർ സ്പീഡിൽ പോകാണെങ്കിൽ, ഇപ്പോൾ മാരുതി പോലുള്ളൊരു കാറാണെങ്കിൽ അതിൽ അതിൽ ഓടുള്ളൂ. അതിൽ കുറവായിട്ട് ഓടുകയാണെങ്കിൽ ആ അതിന്റെ മൈലേജ് കുറഞ്ഞുകൊണ്ട് വരും. കൂടുതലായിട്ട് ഓടിയിട്ടുണ്ടെങ്കിൽ മൈലേജും കുറയും, വണ്ടിക്ക് ആഘാതം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതിനൊരു ഓപ്റ്റിമം ലെവൽ എന്നുള്ളൊരു അവസ്ഥയുണ്ട്. ആ ഓപ്റ്റിമം ലെവലിൽ പോകുന്ന സമയത്ത് ആ കാറ് ഏറ്റവും ഭംഗിയായിട്ട് പെർഫോം ചെയ്യും. ഈ ഇതേപോലെ തന്നെ പ്രകൃതിയിലെ എല്ലാ വസ്തുക്കളെയും പ്രകൃതിയിലെ എല്ലാ സംവിധാനങ്ങളെയും വ്യവസ്ഥകളെയും രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് പ്രകൃതിയുടെ ഓരോ ആവശ്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ്. അവയ്ക്കെല്ലാം തന്നെ അവയുടെ പ്രവർത്തനത്തിൽ ഒരു ഒപ്റ്റിമം ആയിട്ടുള്ള ഒരു തലമുണ്ട്. ആ ഒപ്റ്റിമം ലെവലിൽ അത് പ്രവർത്തിക്കുന്ന സമയത്ത് അത് ഏറ്റവും ഭംഗിയായിട്ട് പെർഫോം ചെയ്യും. അങ്ങനെ പെർഫോം ചെയ്യുന്ന സമയത്ത് അതിന് ബുദ്ധിമുട്ടുകളില്ലാതെ പ്രവർത്തിക്കാൻ കഴിയും. ബുദ്ധിമുട്ടുകളില്ലാതെ പ്രവർത്തിക്കാൻ കഴിയും എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലേശരഹിതമായിട്ട് പ്രവർത്തിക്കാൻ കഴിയും. അങ്ങനെ ക്ലേശരഹിതമായി പ്രവർത്തിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്, നമ്മളതിന്റെ ആ പ്രവർത്തനത്തിന്റെ ഒരു ഗ്രാഫ് വരയ്ക്കുകയാണെങ്കിൽ സാധാരണ രീതിയിൽ ഇങ്ങനെ പ്രവർത്തിച്ചു അതിങ്ങനെ നിൽക്കുന്നു. പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ അത് അതിന്റെ സ്പീഡ് കൂടുന്നതനുസരിച്ച് ഇങ്ങനെ ഗ്രാഫ് മുകളിലേക്ക് പോകുന്നു. ഒപ്റ്റിമൽ ലെവലിലെത്തുമ്പോൾ ആ ഗ്രാഫ് ഏറ്റവും പീക്കിലേക്ക് എത്തുന്നു. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും കൂടിയിട്ടുണ്ടെങ്കിൽ ആ ഗ്രാഫ് താഴത്തേക്ക് വരും, അതിന്റെ പെർഫോമൻസ് ലെവൽ താഴത്തേക്ക് വരുന്നു, ഇങ്ങനെ പോകുന്നു. ഈ ഗ്രാഫിന്റെ പേര് ബെൽ ഗ്രാഫ് എന്നാണ്. അപ്പോൾ ഇതിൽ ആ പെർഫോമൻസ് എന്നുള്ളത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് നടക്കുന്ന ഒരു ഓപ്റ്റിമം ലെവലുണ്ട്. ആ ഒപ്റ്റിമം ലെവലിലാണ് അത് ഏറ്റവും നന്നായിട്ട് പെർഫോമൻസ് നടക്കുക. അതിന്റെ ഇപ്പുറത്തേക്ക് പോയാലും അപ്പുറത്തേക്ക് പോയാലും ആ പെർഫോമൻസ് കുറയും. ആ ഏറ്റവും നന്നായി നടക്കുന്ന സമയത്ത് അതിന് ഫ്രിക്ഷൻ കുറവായിരിക്കും. അത് ഡെസിപ്പേറ്റ് ചെയ്യുന്ന ചൂട് കുറവായിരിക്കും, അത് അതിന്റെ പരിസ്ഥിതിക്ക് നൽകുന്ന ആഘാതങ്ങൾ കുറവായിരിക്കും, അത് സ്വയം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ കുറവായിരിക്കും, അതിന് വേണ്ടി അത് ഉപയോഗിക്കുന്ന ഊർജം കുറവായിരിക്കും, എല്ലാം ഒപ്റ്റിമത്തിൽ പോകും. ആ സമയത്ത് അതിന്റെ അത് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ കുറവായതുകൊണ്ടാണ് ക്ലേശരഹിതം എന്നുള്ള അവസ്ഥ വരുന്നത്. ഈ ക്ലേശരഹിതമായിട്ടുള്ള അവസ്ഥയാണ് നമ്മൾ ഈശ്വരീയം എന്ന് പറയുക. ഐശ്വ ഐശ്വര്യപൂർണ്ണമായിട്ടുള്ളൊരവസ്ഥ ഈശ്വരീയം എന്നുള്ളൊരവസ്ഥ പറയുക. ഇത് അതിന്റെ പ്രവർത്തനത്തിന്റെ കേവല സ്വഭാവത്തെ സൂക്ഷിക്കുമ്പോഴാണ്. കേവലം എന്ന് വെച്ചാൽ അബ്സല്യൂട്ട്. അതിന്റെ പ്രവർത്തനത്തിന്റെ അബ്സല്യൂട്ട് സ്വഭാവങ്ങൾ സൂക്ഷിക്കുന്ന സമയത്താണ് ആ ഒരു ഒപ്റ്റിമൽ ലെവലിലുള്ള പ്രവർത്തനം സംഭവിക്കുക. ഈ ഒപ്റ്റിമൽ ലെവലിലല്ലാതെ സംഭവിക്കുന്ന സമയത്ത് ഒക്കെ തന്നെ ചെറിയ ചെറിയ ക്ലേശങ്ങൾ സംഭവിക്കും. ആ ഒപ്റ്റിമൽ ലെവലിന്റെ അടുത്തുപോലും എത്താതെ ഗ്രാഫിന്റെ ഈ അറ്റത്തോ ആ അറ്റത്തോ നിൽക്കുകയാണെങ്കിൽ പരമാവധി ക്ലേശങ്ങളായിരിക്കും സംഭവിക്കുക. അപ്പോ പ്രകൃതിയിലെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത് സുഗമമായി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ ഒരു സത്ത മാത്രമല്ല ഉള്ളത്, മറ്റൊരു സത്തയും കൂടെയുണ്ട്, വേറൊരു സത്തയുമുണ്ട്. ഈ വ്യത്യസ്ത സത്തകൾ, വ്യത്യസ്ത വ്യവസ്ഥകൾ ഒരു ഇടത്തിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ഇവയെല്ലാം തമ്മിൽ ഏകതാനതയിൽ പ്രവർത്തിക്കുമ്പോഴാണ് ഒരു വ്യവസ്ഥ പ്രവർത്തിക്കുക. ഉദാഹരണത്തിന് എന്റെ ശരീരത്തിലെ എന്റെ രണ്ട് അവയവങ്ങൾ ഏകതാനമായിട്ട് ഒരേ താളത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് അത് കൃത്യമായിട്ട് എന്റെ ശരീരത്തിൽ പ്രവർത്തിച്ച് മുൻപോട്ട് പോകാൻ കഴിയുക. ഏകതാളത്തിൽ പ്രവർത്തിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ മെഷീൻ പോലെ പ്രവർത്തിക്കലല്ല. അപ്പൊ ഞാൻ മുൻപോട്ട് നടക്കണം, മുൻപോട്ട് നടക്കുമ്പോൾ എന്റെ ഇടത്തെക്കാലും വലത്തേക്കാലും ഒരുമിച്ച് മുൻപോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ മറിഞ്ഞു കിട്ടി അവിടെ വീഴും. അങ്ങനെയല്ല, ഇടത്തെക്കാല് പോകുമ്പോൾ വലത്തെ മുൻപോട്ട് പോകുമ്പോൾ വലത്തേക്കാല് പുറകോട്ടും പിന്നെ തിരിച്ചും പോകുന്ന ഒരു മ്യൂച്വൽ കോർഡിനേഷനിൽ പ്രവർത്തിക്കുന്ന സമയത്താണ് ഈ പ്രവർത്തനം കൃത്യമായിട്ട് മുൻപോട്ട് പോവുക. അപ്പോ ഇവയെല്ലാം തമ്മിൽ ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു താളമുണ്ട്, ഏകതാളമുണ്ട്. ഈ ഏകതാളത്തിൽ പ്രവർത്തിക്കാൻ ഈ വ്യവസ്ഥയ്ക്ക് കഴിയുമ്പോൾ അത് ഒപ്റ്റിമത്തിൽ പ്രവർത്തിക്കും. ഇടത്തെക്കാല് മുൻപോട്ട് പോകുമ്പോൾ വലത്തേക്കാലിന്റെ യുക്തി, വലത്തേക്കാലിന്റെ അഹം പറയുകയാണ്, നീ എന്നോട് ചേർന്ന് നീ അങ്ങനെ പ്രവർത്തിക്കണ്ട, ഞാൻ എന്റെ വഴിക്ക് പോകും എന്ന് ഇയാളുടെ അഹം പറഞ്ഞു, യുക്തി പറഞ്ഞു, ഇയാളുടെ സംസ്കാരം പറഞ്ഞു, ശീലം പറഞ്ഞു. എങ്കിൽ ഇത് പിന്നെ ഒരുമിച്ച് മുമ്പോട്ട് പോവില്ല. അപ്പോ രണ്ട് സത്തകൾ, രണ്ട് എന്റെ ശരീരത്തിന്റെ ഭാഗമായിരിക്കുന്ന രണ്ട് വ്യവസ്ഥകൾ, അല്ലെങ്കിൽ പ്രകൃതിയുടെ ഭാഗമായിരിക്കുന്ന രണ്ട് വ്യവസ്ഥകൾ ഏകതാളത്തിലായിരിക്കുമ്പോൾ, ഏത് ഏകതാളം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇപ്പോ ആകാശത്ത് വൈകുന്നേരം നോക്കുകയാണെങ്കിൽ പക്ഷികൾ അവരുടെ വീട്ടിലേക്ക് പോകുന്നത് കാണാം വി ഷേപ്പിൽ. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് എന്നാ പിന്നെ നീ ഇവിടെ നിൽക്ക്, നീ ഇവിടെ നിൽക്കുന്നു പറഞ്ഞിട്ടല്ല, അതൊരു ഏകതാളത്തിൽ സംഭവിക്കലാണ്. അതിന് സ്കെയിൽ എന്നാണ് പറയുക. ഈ സ്കെയിൽ എന്നുള്ളൊരവസ്ഥയിൽ ഇവയെല്ലാം കൂടെ മുൻപോട്ട് പോകുമ്പോൾ ഏകതാളം സംഭവിക്കുന്നു. നമ്മുടെ ശരീരം പ്രവർത്തിക്കുമ്പോൾ ഏകതാളത്തിലാണ് സംഭവിക്കുക. നമ്മളൊരു വാഹനം ഓടിക്കുമ്പോൾ നമ്മുടെ ഗിയർ ഷിഫ്റ്റിങ്ങും ക്ലച്ചിങ്ങും സംഭവിക്കുന്നത് ഏകതാളത്തിലാണ്. നമ്മുടെ ഹൃദയസ്പന്ദനവും ലിവറിന്റെ പ്രവർത്തനവും കിഡ്നിയുടെ പ്രവർത്തനവും എല്ലാം സംഭവിക്കുന്നത് ഏകതാളത്തിലാണ്. ഈ താളത്തിൽ പിഴകൾ വരുന്ന സമയത്ത് നമുക്ക് രോഗങ്ങളായിട്ട് മാറും.
ഈ താളം ക്രമീകരിക്കപ്പെടുന്ന സമയത്ത് നമ്മൾ ആരോഗ്യത്തിലാവും, ഒപ്റ്റിമൽ ലെവലിലാവും, ഈശ്വരീയത്തിലാവും. ഈശ്വരീയത്തിലല്ലാത്ത സമയത്ത് നമ്മൾ പൈശാചികതയിലേക്ക്, രോഗത്തിലേക്ക്, ദുഃഖത്തിലേക്ക് മാറിത്തീരും. അപ്പോൾ നമുക്ക് ഈ ഒപ്റ്റിമൽ ലെവലിൽ സൂക്ഷിക്കുക എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാന ചാലഞ്ച് എന്ന് പറയുന്നത് ഈ ഒപ്റ്റിമത്തിൽ എത്താൻ വേണ്ടി പ്രവർത്തിക്കുന്ന ആ ടോട്ടൽ വ്യവസ്ഥയിലെ ഘടകങ്ങൾ തമ്മിൽ തമ്മിൽ ഉള്ള പാരസ്പര്യമില്ലാതാകലാണ്. ഈ പാരസ്പര്യം ഇല്ലാതാക്കുന്നതിന്റെ ഏറ്റവും പ്രധാന ഘടകം എന്ന് പറയുന്നത് അഹവുമാണ്, യുക്തിയാണ്. ഈ അഹവും യുക്തിയും കോശങ്ങൾക്കുണ്ട്, കലകൾക്കുണ്ട്, അവയവത്തുണ്ട്, ഗ്രഹങ്ങൾക്കുണ്ട്, നക്ഷത്രങ്ങൾക്കുണ്ട്. ഇവയ്ക്കെല്ലാം ഈ അഹവും യുക്തിയും എല്ലാം ഉണ്ട്. ഇവ തമ്മിൽ ഏകതാനതയിലായിരിക്കുമ്പോൾ അവ കൃത്യമായിട്ട് ഒപ്റ്റിമത്തിൽ പ്രവർത്തിക്കും. അതല്ലാതിരിക്കുമ്പോൾ അത് പ്രവർ അങ്ങനെ പ്രവർത്തിക്കില്ല. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്, ഈ രോഗങ്ങളും ദുരിതങ്ങളും എല്ലാം ഉണ്ടാകുന്നത്. അപ്പോ ഇപ്പോ നമ്മുടെ പ്രാചീന ആചരണങ്ങളാണെങ്കിലും ശരി, ആ നമ്മുടെ എന്താണ് ധർമ്മങ്ങൾ എന്ന് പറയില്ലേ, ഇപ്പോ നമ്മുടെ നാട്ടില് ആളുകൾ പറയുന്നത് സനാതന ധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ഈ സനാതന ധർമ്മികൾ പറയുന്നത് എന്താ വെച്ചാൽ ഞങ്ങളുടെ നാട്ടിൽ മാത്രമേ സനാതന ധർമ്മമുള്ളൂ. അങ്ങനെയല്ല, എല്ലാ നാട്ടിലും പ്രാചീന സമ്പ്രദായങ്ങൾ സനാതനമാണ്. സനാതനം എന്ന് വെച്ചാൽ ഏത് കാലത്തും നിലനിൽക്കുന്നതാണ്. അപ്പൊ ഏത് കാലത്തും നിലനിൽക്കുന്ന ആ ഇതെന്ന് പറയുന്നത് പ്രകൃതിയുടെ നിയമങ്ങളെ പാലിക്കുക എന്നുള്ളതാണ്. ആ പ്രകൃതി നിയമങ്ങളെ പാലിക്കാൻ നമ്മളെ ചേർത്ത് നിർത്താനാണ് മതപഠനം തുടക്കത്തിൽ ഉണ്ടായത്. ഇപ്പൊ അതിന് വേണ്ടിയിട്ടല്ല, ഇപ്പൊ അതിന് വേറെ പർപ്പസ് ഉണ്ട്. നമ്മൾ മതത്തിന്റെ കോറ് മാത്രം എടുത്താൽ മതി. അപ്പൊ ആ മതങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നതാണ്. ഇപ്പൊ രാവിലെ എഴുന്നേറ്റു നമ്മൾ നമ്മുടെ നാട്ടിനടപ്പനുസരിച്ച് രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോകുന്നു, അല്ലെങ്കിൽ നിസ്കരിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു ഇപ്പൊ മദ്രസയിൽ പോകുന്നു. മദ്രസയിൽ പോയിട്ട് പഠിക്കുന്ന കാര്യം ശരിയോ തെറ്റോ എന്നുള്ളതൊക്കെ പിന്നീടുള്ള കാര്യമാണ് കേട്ടോ. ഞാൻ പറയുന്നത് നമ്മളെ ഒരു വ്യവസ്ഥയ്ക്കകത്ത് നിലനിർത്താനായിട്ടുള്ള ഒരു ചിട്ടയിലേക്ക് നമ്മളെ കൊണ്ടുവരുന്നു, അച്ചടക്കത്തിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ നമ്മുടെ ഒപ്റ്റിമം സ്റ്റേറ്റിലേക്ക് നമ്മൾ പോകും, സംസ്കാരം കൊണ്ട്, യുക്തി കൊണ്ട്. അപ്പോൾ നമ്മളിപ്പോ രാവിലെ എഴുന്നേറ്റ് എല്ലാ ദിവസവും അമ്പലത്തിൽ പോകുന്നു, അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വീടൊക്കെ വൃത്തിയാക്കുന്നു എന്ന് പറയുന്നതിന് യുക്തിയില്ല. ദിവസവും രാവിലെ വീട് വൃത്തിയാക്കിയില്ലെങ്കിൽ എന്താ സംഭവിക്കുക? കലി വന്ന് കയറും, അല്ലെങ്കിൽ പോലീസ് കേസെടുക്കും എന്നൊരു ചോദ്യം ചോദിച്ചാലോ? ഞങ്ങളുടെ ഇടുമ്പേട്ടനെ പോലെ ഇടുമ്പേട്ടൻ എങ്ങനെയാ ചോദിക്കുക, എന്താ പണിയൊക്കെ ഉണ്ടോ, ഇല്ലെങ്കിൽ നീ തരുമോ, തിരിച്ചിങ്ങോട്ട് ചോദിക്കും. അപ്പൊ നമ്മള് എന്ത് പറയുമ്പോഴും അതിനെ അതിനെ ഇംപ്രവൈസ് ചെയ്യുന്ന രീതിയിൽ, നമ്മുടെ ചുറ്റുപാട് നമ്മളോട് എന്താണോ പറയുന്നത് ആ പറയുന്നതിനോട് ഇംപ്രവൈസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോയാൽ നമുക്ക് കുഴപ്പമില്ല. നമ്മളിപ്പോ ഈ ടി വി പ്രോഗ്രാമുകളിലൊക്കെ നമ്മൾ സ്ഥിരം കാണുന്ന ഒരു കാര്യമുണ്ട്, കൗണ്ടർ അടിക്കുക എന്ന് പറയും. കൗണ്ടർ അടിക്കുക, അങ്ങനെയാണ് ഇപ്പോൾ പറയുന്നത്. എന്താണ് ഈ കൗണ്ടറിങ്? ഒരാൾ പറയുന്നത് യുക്തി, നീ പറയുന്നത് സംഭവം അല്ല, ഞാൻ പറയുന്നതാണ് സംഭവം എന്ന് കാണിക്കാൻ വേണ്ടി തിരിച്ചങ്ങോട്ട് പറയാം. ഇംപ്രവൈസ് ചെയ്യാന്നുള്ളതല്ല. ഇപ്പൊ ഭാര്യയും ഭർത്താവും എങ്ങനെ കൗണ്ടർ ചെയ്തുകൊണ്ടിരിക്കുമെന്നിരിക്കട്ടെ, എപ്പോ തല്ലിപ്പിരിഞ്ഞു എന്ന് ചോദിച്ചാൽ മതി. അതേസമയം ഭാര്യ പറയുന്നതിനോട് ഭർത്താവും ഭർത്താവ് പറയുന്നതിനോട് ഭാര്യയും അനുകൂലത്തിൽ തുടർച്ചയായിട്ട് കൊണ്ടുപോകണം, ഇംപ്രവൈസ് ചെയ്ത് പോവുകയാണെങ്കിൽ ഈ കോൺഫ്ലിക്റ്റ് അവിടെ ഉണ്ടാവില്ല. അപ്പൊ ഇതുപോലെ പ്രാപഞ്ചിക സംവിധാനങ്ങളെല്ലാം തമ്മിൽ അനുഗുണമാകുന്ന രീതിയിൽ, ചേർന്ന് നിൽക്കുന്ന രീതിയിൽ മുൻപോട്ട് പോയാൽ ഈ കോൺഫ്ലിക്റ്റുകൾ ഒഴിവാകും.
അപ്പൊ ഈ കോൺഫ്ലിക്റ്റുകൾ ഒഴിവാകുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാവുന്ന കാര്യം. പക്ഷേ ഞാൻ ഈ മറ്റേ വേൾഡ് പീസ് കോൺഫറൻസിന് പോകുന്ന സമയത്ത് എൻ്റെ ഗുരു എന്നോട് അവിടെ സംസാരിക്കാൻ ആവശ്യപ്പെട്ട ആ ഒരു കാര്യം, ശാന്തിയും അശാന്തിയും ഒരേയിടത്ത് നിലനിൽക്കുന്നു എന്ന് യാതൊരുവന് ബോധ്യമാകുന്നു അവനാണ് ശാന്തി ഉണ്ടാവുക എന്ന് പറഞ്ഞ ഒരു ഒരു വാക്യമുണ്ട്. നമുക്ക് ശാന്തി ഉണ്ടാണെങ്കിൽ ഇവിടെ അശാന്തി കണ്ടു കഴിഞ്ഞാൽ അയ്യോ അശാന്തി എന്ന് പറഞ്ഞ് ഞെട്ടാതിരിക്കണം. അവിടെ അശാന്തി ഉണ്ട്, അത് സത്യമാണ്. ഒരാള് ഒരു അപകടമുണ്ടായി, അപകടമുണ്ടായാൽ അപകടമുണ്ടായി, ഇനി അത് മാനേജ് ചെയ്യുക എന്നുള്ളതാണ് കാര്യം. അവിടെയാണ് ശാന്തി ഉണ്ടാവുക. അപ്പൊ ഈ വിധത്തിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന കാര്യങ്ങളെ എല്ലാം ഏകദാനമായി കാണാനും അവയെ പക്വതയോട് കാണാനും വൈകാരിക ബുദ്ധിയോടെ കാണാനും ഒക്കെ നമുക്ക് കഴിയുന്ന സമയത്ത് നമ്മൾ ആ ഒപ്റ്റിമത്തിലേക്ക് എത്തും. അപ്പോ സന്തോഷം, രോഗദുരിതങ്ങൾ, മറ്റേ സന്തോഷം, സ്വാസ്ഥ്യം, സൗഖ്യം, സുരക്ഷ തുടങ്ങിയ കാര്യങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരും. അത് നഷ്ടമാകുന്ന സമയത്ത് അതിനുള്ള ബോധതലത്തിൽ നിന്ന് നമ്മൾ താഴത്തേക്ക് പോകുന്ന സമയത്ത് ഇതെല്ലാം നമുക്ക് നഷ്ടമായി വരികയും ചെയ്യും. സമ്പന്നതയാണെങ്കിലും അങ്ങനെ തന്നെ, ബന്ധങ്ങളാണെങ്കിലും അങ്ങനെ തന്നെ. അപ്പൊ ഇതെല്ലാം ഒപ്റ്റിമത്തിലായി നിൽക്കുന്ന, ഏകദാനതയിലായി നിൽക്കുന്ന, എല്ലാമായി ചേർന്നിണങ്ങി നിൽക്കാനാകുന്ന ഒരു അവസ്ഥയാണ് ഈശ്വരീയം എന്ന് പറയുന്നത്. ആ ഈശ്വരീയത്തിലായിരിക്കാൻ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഈശ്വരീയം എന്ന് വെച്ചാൽ ഈശ്വരൻ ഇറങ്ങി വന്ന അല്ലെങ്കിൽ ഈശ്വരന്റെ അനുഗ്രഹമുള്ള ഒരവസ്ഥ എന്നൊക്കെ നമുക്ക് വ്യാഖ്യാനിക്കാം. പക്ഷേ ക്ലേശരഹിതമായിട്ടുള്ള അവസ്ഥ എന്ന് മനസ്സിലാക്കിയാൽ എളുപ്പമായി. കാരണം ഇല്ലാത്തൊരു ഈശ്വരൻ എവിടെ നിന്ന് വരാനാ? അതല്ല, ഈശ്വരീയം എന്നുള്ളത് ഒരു പ്രതിഭാസമാണ്. ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് പോലെ, എനിക്ക് നിങ്ങളോടുള്ള കരുതൽ പോലെ, അതൊരു ഒരു പ്രതിഭാസമാണ്. ആ പ്രതിഭാസത്തെ സൂക്ഷിക്കാൻ നമുക്ക് ശ്രദ്ധയുണ്ടായാൽ മതി, അതിനുള്ള വിവേകമുണ്ടായാൽ മതി. അപ്പോഴും ഞാൻ നേരത്തെ അഭിലാഷിനോട് പറഞ്ഞതുപോലെ ഓരോ വ്യക്തികളും ഓരോ ബോൺ ഫാക്കൽറ്റിയുമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലാം മനസ്സിലാവില്ല. ചിലർക്ക് അത് ഏറ്റവും ഒപ്റ്റിമത്തിൽ നിൽക്കാൻ കഴിയും, ചിലർക്ക് അത് കഴിയില്ല. എന്തു തന്നെ ബോധ്യമാണെങ്കിലും ശരി, ജീവിതത്തിലെ കർമ്മബാധ്യതകളും കർമ്മഭാരങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ, വിധിതമായ കാര്യങ്ങളുണ്ടെങ്കിൽ, നിയുക്തമായ കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ അനുഭവിച്ചേ മതിയാവും. അവിടെയാണ് നമ്മളിപ്പോ ഈ എന്താ പറയുക, പ്രാരാബ്ധം എന്നൊക്കെ പറയില്ലേ. എന്നോട് പലരും പറയാറുണ്ട്, എനിക്കിങ്ങനെ ഫ്രീ ആയിട്ട് ഇത്രയും കൊല്ലം മറ്റേ ഈ പ്രവർത്തനങ്ങളിൽ മാത്രമായിരിക്കാൻ, പത്ത് നാൽപ്പത്തി മൂന്ന് കൊല്ലം ഈ പ്രവർത്തനത്തിൽ മാത്രമായിരിക്കാൻ കഴിഞ്ഞത് എനിക്കൊരു പെങ്ങളില്ലാത്തത് കൊണ്ടാണ്. ഒരു പെങ്ങളുണ്ടായിരുന്നു, ഞാൻ അവളുടെ കല്യാണം നടത്തി അവരുടെ കാര്യങ്ങൾ നടത്തി ജീവിക്കേണ്ടില്ല. അപ്പോൾ പ്രാരബ്ധം എന്ന് പറയുന്നത് എന്നെ എത്തിച്ചത് ഇവിടെയാണ്. ഇതുപോലെ ഓരോ വ്യക്തികൾക്കും അതിനനുസരിച്ച് ഓരോ സ്ഥാനങ്ങളുണ്ട്. അത് പ്രകൃതിയുടെ തെരഞ്ഞെടുപ്പാണ്, പ്രകൃതിയുടെ ഡിസൈനാണ്. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത് സജി.
സന്തോഷേട്ട, വളരെ വിശദമായിട്ടുള്ള ഉത്തരം. കുറെ കാര്യങ്ങൾ മനസ്സിലായി, പക്ഷെ ഇപ്പോഴും കുറെ സംശയങ്ങളൊക്കെ ഉണ്ട്.
ആഹ് എങ്കിലും ആ,
ഒറ്റയടിക്ക് ഇതെല്ലാം കൂടെ മനസ്സിലായ സജി, നമ്മളൊക്കെ ബുദ്ധന്മാരായില്ലേ?
അതെ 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 ശരി. ഇപ്പൊ പുതിയ ഏതൊരു അസുഖം, ഇപ്പൊ കോവിഡിനെ പോലെയുള്ള ഒരു അസുഖം ആഫ്രിക്കയിലെ എവിടെയോ ഡിസീസ് എക്സ് അങ്ങനെ എന്തോ ഒരു ഏഹ് പേരുള്ള ഒരു അസുഖം ആഫ്രിക്കയിൽ ഉണ്ടായിട്ടുണ്ട്. മുന്നൂറ് പേർക്ക് അത് വ- ഏഹ് പകർന്നു. അതിനെക്കുറിച്ച് ഏഹ് സൂ- അതിനെ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ലോകാരോഗ്യ സംഘടനയുടെ എന്തോ ഒരു പ- കുറിപ്പ് ഒക്കെ വന്നിട്ടുണ്ട് എന്ന് വായിച്ചു. അപ്പോ എന്തിനാണ് ഇങ്ങനെ പ്രകൃതി ഇടയ്ക്കിടയ്ക്ക് മനുഷ്യർക്ക് ഇങ്ങനെ അസുഖങ്ങൾ തന്നിട്ടും അപകടങ്ങള് അപകട മരണങ്ങള് ഒക്കെ ഇങ്ങനെ തരുന്നത് എന്നിങ്ങനെ ഒന്ന് ചിന്തിച്ചു പോയി. ചിലര് പ്രകൃതിനെ ദൈവമായിട്ട് ആരാധിക്കുന്നുണ്ടല്ലോ, വേറെ ചിലർക്ക് ദൈവം തന്നെയുണ്ട്. എന്തായാലും
സജി, ഇവിടെ ഇവിടെ ഇപ്പോ ഡിസീസ് എക്സ് എന്ന് പറയുന്ന സാധനം പ്രകൃതി നൽകിയതാണോ, മനുഷ്യൻ നൽകിയതാണോ, അതോ മനുഷ്യൻ നൽകിയ കഥയാണോ, മനുഷ്യൻ കാണിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഗിമ്മിക്കാണോ, എക്കണോമിക് ഗിമ്മിക്കാണോ എന്നൊക്കെ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ഈ കോവിഡ് വന്നു എന്ന് നമ്മൾ പറയുന്നു, കോവിഡ് വന്ന് ഇത്രയേറെ മരണം നടന്നു എന്ന് പറയുന്നു. ഏഹ് നമ്മുടെ കൂട്ടത്തിലുള്ള എത്ര പേർക്കാണ് കോവിഡ് വന്നിട്ടുള്ളത്? നമ്മുടെ കൂട്ടത്തിലുള്ള എത്ര പേർക്കാണ് ഇത് ബാധിച്ചിട്ടുള്ളത്? നമ്മൾ മാസ്ക് ഇടാതെ ഈ പ്രദേശത്ത് മുഴുവൻ നടക്കുകയും കാര്യങ്ങളിലൊക്കെ ഇടപെടുകയും ചെയ്തു. നമുക്കൊക്കെ എന്താ വന്നിട്ടുള്ളത്? ഇത് അങ്ങനെയാണെന്ന് വിശ്വസിക്കുന്നവന് മാത്രം വരുന്ന ഒരു പ്രശ്നമാണ്. അതൊരു പൊളിറ്റിക്കൽ ഗിമ്മിക്കാണ്. അതുകൊണ്ടാണ്. അല്ലാതെ ഇത് പ്രകൃതി തരുന്ന ഒരു സാധനമൊന്നും അല്ല. പ്രകൃതി തരുന്നവ ഉണ്ടാവും, പ്രകൃതി ദുരന്തങ്ങളുണ്ട്. ആ പ്രകൃതി ദുരന്തങ്ങൾ ഇപ്പോൾ നമുക്ക് വരുന്ന പല പ്രകൃതി ദുരന്തങ്ങളും മാൻമെയ്ഡ് ആണ്, ജിയോ എഞ്ചിനീയറിംഗ് മൂലം നമ്മൾ ഉണ്ടാക്കുന്നതാണ് അല്ലെ? അപ്പോൾ ഇതൊക്കെ പൊളിറ്റിക് വേൾഡ് പൊളിറ്റിക്സ്, ഇന്റർനാഷണൽ പൊളിറ്റിക് പൊളിറ്റിക്സിന്റെ, അതോറിറ്റേറിയൻ പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ടുണ്ടാവുന്ന കാര്യങ്ങളാണ്. അല്ലാതെ ഇതൊന്നും ഒരു ഒരു ബയോളജിക്കൽ ഫങ്ഷൻ അല്ല. അത് മനസ്സിലാക്കിയാൽ മതി. അതിനെക്കുറിച്ച് വ്യാകുലപ്പെടാതിരിക്കും സജി.
വളരെ നന്ദി, സന്തോഷം.